Hello, welcome back. ഇന്നത്തേത് നല്ല എരിവും പുളിയും മധുരമുള്ള നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാം റീൽസിലെല്ലാം നല്ലോണം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് ഉണ്ടാക്കാമെന്ന്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. പിന്നെ അതിലേക്ക് നമുക്ക് ഞാൻ 6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ വെളുത്തുള്ളി ഇങ്ങനെ 2 പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 15 ചെറിയ ഉള്ളിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിത് ഒരു 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വലുപ്പവും എരിവുമുള്ള വറ്റൽമുളകാണ്. അപ്പോൾ ഞാൻ 6 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇത്രയും പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. വറ്റൽമുളകൊന്നും അധികം കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂണിനടുത്തായിട്ട് 1/4 ടീസ്പൂണിനും കൂടുതൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 8 ഈത്തപ്പഴം കുരു കളഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ നാട്ടിൽ നിന്നെല്ലാം കിട്ടുന്ന സോഫ്റ്റ് അല്ലാത്ത ഈത്തപ്പഴമാണെങ്കിൽ കുതിർത്ത് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിതൊന്ന് 2 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളക് ഇടുമ്പം ഫ്ലെയിം സിമ്മിലായിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറിപ്പോവും. ഇതാ ഈ ടൈമിൽ ഇതെല്ലാം ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂട് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഇത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അധികം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഈ എരിവും പുളിയും മധുരവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അധികം അരഞ്ഞു പോകരുത്. നമ്മൾ പൾസിലിട്ടിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലൊരു ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ലൂസ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ കൂടുതൽ ഈത്തപ്പഴവും അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്താൽ മതി. പക്ഷേ ഇത് ഒരുമിച്ചിട്ടുണ്ടാക്കിയാലും ഇത്ര ഉണ്ടാക്കിയാലും എല്ലാം പെട്ടെന്ന് തന്നെ തീരും. അത്രയ്ക്കും ടേസ്റ്റാണ്. വെറുതെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.